ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
C P I M സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ട് ശേഖരണം ഓട്ടുപാറയിൽ നടന്നു. C P I M Ottupara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഫണ്ട് ശേഖരണത്തിന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Xavier Chittilappilly M L A, area committee അംഗങ്ങളായ N K Pramod Kumar, M J Binoy, mini Aravindan, local secretary P N Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടിയുള്ള ഫണ്ട് സമാഹരണത്തിലാണ് ഇന്ന് പാർട്ടി പ്രവർത്തകരാകെ. ഏഹ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ കേരളത്തിലെ പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഏഹ് പൊതുജനങ്ങളിൽ നിന്ന്, ബഹുജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന ഫണ്ട് കൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന സി പി ഐ എമ്മിൻ്റെ പിന്നെ രാഷ്ട്രീയ നിലപാട് അനുസരിച്ച് തന്നെ ആ പ്രവർത്തനം ഏറ്റെടുക്കുകയാണ്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടത്തിലാണ് സി പി ഐ എം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കോർപ്പറേറ്റ് വിരുദ്ധ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്തുകൊണ്ട് പാർട്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക്, പോരാട്ടങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് അകമഴിഞ്ഞ സംഭാവനയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
V C V news, Ottupara.